ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോസ്റ്റ് നമ്മുടെ വിശകല അമ്മായിട്ടൊരു പോസ്റ്റായിരുന്നു. ക്ഷേത്ര നടയിൽ ബാങ്ക് വിളി തടയണം, അടുത്ത വർഷം മുതൽ പച്ചപ്പള്ളിയും ബാങ്കും നിസ്കാരവും പാടില്ല, KP വിശകല. സത്യത്തിൽ നമ്മുടെ കേരളത്തിലെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ ഈ ഒരു ശബരിമല സീസൺ ആയതുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ഈ മതസൗഹാർദ്ദത്തിന്റെ ഭാഗമായിട്ട് മലയ്ക്ക് പോകുന്ന ഹൈന്ദവ ഭക്തന്മാർക്ക് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന മുസ്ലിങ്ങൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. മതസൗഹാർദ്ദ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ നടന്നു പോകുന്നത്. പക്ഷേ ഈ മതസൗഹാർദ്ദം കാണുമ്പോഴത്തേക്ക് ഊത്തൽ പിടിച്ച് വിരളി പൂണ്ടുന്ന ചില വർഗീയ വിഷജീവികളാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവർ തന്നെ മറ്റൊരു കമന്റ് ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയെന്നുള്ള. കാരണം ഈ കമന്റ് വായിക്കുമ്പോൾ ഒരു പക്ഷേ ചിലപ്പം നിങ്ങൾക്കും തോന്നും ഇത് ഇവർ തന്നെയാണോ ഇട്ടതെന്നുള്ളത്. ആ കമന്റ് എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് വായിക്കാം. ഇത് കേരളത്തിന് അപമാനം. ബംഗ്ലാദേശിയോ റോഹിംഗ്യനോ ആരുമാകട്ടെ നിയമപരമായ പരിഹാരമാണ് കാണേണ്ടത്. കള്ളനാകാം, ഇല്ലാതിരിക്കാം, കൊല്ലാൻ ആർക്കാണ് അധികാരം? ഷോ എൻ്റെ അമ്മായി, ഓഹ് നെഞ്ച് പിടയുന്നെൻ്റെ. അരികട്ട മധു, കോഴിമുട്ട മണിക്ക് മോഷണം ആരോപിച്ച് രാജേഷ് മാഞ്ചി ഇപ്പോൾ നാരായണൻ. ഇതിനിടയിൽ സദാചാര കൊലകൾ വേറെ ഒരുപാട്. ആൾക്കൂട്ട വിചാരണയിൽ നമ്മളും അത്ര മോശമല്ല. സത്യത്തിൽ ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോയെന്നുള്ള ഈ ഒരു വാർത്ത കേട്ടപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്ത ഒരു എന്താ പറയുക ഒരു മനപ്രയാസം തോന്നിപ്പോയി. കാരണം ഈ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ ഈ മത തീവ്രവാദികളെല്ലാം കൂടെ തല്ലിക്കൊന്ന ഈ ഒരു സഹോദരൻ, ഈ സഹോദരനൊരു കുടുംബമുണ്ട്, അതിന് രണ്ട് മക്കളുണ്ട്. ആ രണ്ട് മക്കളെ ആ കുടുംബത്തെ ഓർക്കാതെ തലയ്ക്ക് ബോധമില്ലാതെ ചരസും കഞ്ചാവും അടിച്ചു കയറ്റിയ ഈ പരമനാറികൾ ഈ റാം എന്ന് പറയുന്ന ഈ ഒരു സഹോദരനെ തല്ലിക്കൊല്ലുമ്പോൾ ഈ റാം വിളിപ്പിക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ റാം ഭക്തരായിട്ടുള്ള ഈ നാറികളാണ് ആ ഒരു സഹോദരനെ ഇഞ്ചിഞ്ചായിട്ട് അടിച്ചു കൊന്നത്. ആ റിപ്പോർട്ടൊക്കെ നമ്മൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോവും. 45 മുറിവുകളാണ്, 45ഓളം ചതവുകളാണ് ഇദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ളത്. ഇദ്ദേഹത്തിന്റെ നട്ടെല്ല് ഒടിഞ്ഞു പോയെന്നാ പറയുന്നത്. 5 നാറികളെ മാത്രമേ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇനിയും 15ഓളം പേരെ അറസ്റ്റ് ചെയ്യാനുണ്ട് എന്നാണ് അറിയുന്നത്. വടക്കേ ഇന്ത്യയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ. ഇത് കണ്ടിട്ടുണ്ട്. ഈ വിശകല അമ്മായിയുടെ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് ഇതിന്റെ താഴെ വന്നിട്ട് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന നല്ല ഹൈന്ദവ സഹോദരങ്ങൾ ഈ അമ്മായിയുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് അങ്ങോട്ട് പൊങ്കാലയിടാൻ തുടങ്ങി. പൊങ്കാല ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് വിശകല അമ്മായിയുടെ അനുയായിയായിട്ടുള്ള മറ്റൊരു വിഷജീവി പാലക്കൽ വടയക്ഷി വന്നിട്ട് ഇതേ അടുത്തൊരു കമന്റ്, അമ്മായിയെ തെറി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് സൂഹിക്കത്തില്ലെന്നാ പറയുന്നത്. എന്തായാലും അതൊന്ന് കേട്ടതിന് ശേഷം നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ നല്ല കിടുക്കാച്ചി മറുപടി അടിച്ചങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അവര് ശശികല ടീച്ചറെ പരിഹസിക്കുന്നുണ്ട്. എന്റെ സുഡാപ്പികളെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പരിഹസിക്കുന്നത്? അമ്പലങ്ങളിൽ നിങ്ങളാണ് പറഞ്ഞത് പാട്ട് വേണ്ട എന്നുള്ളത്. അപ്പൊ ഞങ്ങളും പറയുന്നു നിങ്ങളെ ഈ പള്ളികളിൽ ബാങ്ക് വിളിയും വേണ്ട എന്നുള്ളത്. അത് ന്യായമായ ചോദ്യമല്ലേ? ആ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയാം. നിങ്ങളാണ് ആദ്യം പറഞ്ഞത് എന്ത്, അമ്പലങ്ങളിൽ പാട്ടുകൾ വേണ്ട എന്നുള്ളത്, ഭയങ്കര ശല്യമാണ് എന്നുള്ളത്. അപ്പൊ ഞങ്ങളും പറയുന്നു ഈ പള്ളികളിൽ ബാങ്ക് വിളി വേണ്ട, ബാങ്ക് വിളി വേണ്ട എന്നുള്ളത്. അത് ന്യായമായ ചോദ്യങ്ങളാണ്. ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി പറയാം. ഓക്കേ.
ഈ ചോദ്യത്തിനുള്ള ഉത്തരം പാലക്കൽ വടയക്ഷി അമ്മായി നിനക്ക് ഞാൻ തരാം. അമ്പലങ്ങളിൽ ഈ കീർത്തനം ചൊല്ലാൻ പാടില്ല എന്ന് ഇവിടെ ഏത് മുസ്ലിങ്ങളാണ് അമ്മായി നിനക്ക് പറഞ്ഞു തന്നത്, അല്ലെങ്കിൽ ഈ വിശകലയ്ക്ക് പറഞ്ഞു തന്നത്? നിങ്ങളുടെയൊക്കെ ഒരു നേതാവുണ്ടല്ലോ, ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ, അവരുടെ മകൾ അഗന്യ എന്ന് പറയുന്ന ഒരു നടിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവരുടെ തൊട്ട് അഗന്യ എന്ന് പറയുന്ന ഒരു നടിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? തൊട്ടടുത്തുള്ള അമ്പലത്തിൽ നിന്നും ഈ കീർത്തനം കേട്ടപ്പോഴത്തേക്ക് അസ്വസ്ഥമായി, അവർക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുകളുണ്ടായി. അതുകൊണ്ട് ഇതിവിടെ പാടില്ല എന്ന് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും വന്ന് വീഡിയോ സഹിതം പറഞ്ഞു. ഇവിടുത്തെ ഏതെങ്കിലും ഒരു സംഘികൾക്ക് വ്രണപ്പെട്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന അമ്മായിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായോ? സംഘികൾ, അതായത് കാരണവരുടെ അടുപ്പിലും തൂറാം എന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. നിന്റെയൊക്കെ തലയ്ക്കകത്തിരിക്കുന്ന ചാണകമാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവർക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ പറയാം. എൻ്റെ വീടിന്റെ 100 മീറ്റർ അകലെയാണ് ഇവിടുത്തെ ഒരു ഹൈന്ദവ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ 5 മണിയാകുമ്പോഴത്തേക്ക് അവിടെ കീർത്തനം ഇടും. ആ കീർത്തനം കേട്ടതിന്റെ തൊട്ട് പിന്നാലെ ഒരു 50 മീറ്റർ അകലെ ഒരു മസ്ജിദുണ്ട്. ആ മസ്ജിദിൽ നിന്നുള്ള ബാങ്ക് വിളി ഞാൻ കേൾക്കാറുണ്ട്. ഇത് രണ്ടും ഞങ്ങൾക്ക് മനസ്സിന് സുഖം നൽകുന്നത് തന്നെയാണ്. നീയൊക്കെ എത്ര തന്നെ ഈ നാട്ടിൽ വർഗീയത പരത്താൻ ശ്രമിച്ചാലും ഇവിടുത്തെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന എല്ലാ മനുഷ്യരും നിന്നെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യും. ഇനി നമ്മുടെ സഹോദരൻ കൊടുക്കുന്ന ആ മറുപടി കേൾക്കണ്ടേ? കേട്ടോ.
ചങ്ങായിമാരെ, നിങ്ങൾ സംഭവം എന്താ അറിഞ്ഞാ? നമ്മൾ ലസിത പാലക്കൽ ഇന്ന് പുലർച്ചെ ആഞ്ഞടിച്ച്. ആർക്കെതിരെ ആഞ്ഞടിച്ചെന്നറിയാം? നമ്മൾ വിശകല ടീച്ചർക്കെതിരെ കുറെ മലയാളികൾ, ബോധവും വിവരമുള്ള മലയാളികൾ എന്തൊക്കെയോ പറഞ്ഞെന്നും പറഞ്ഞാണ് തലയിൽ ചാണകം മാത്രമുള്ള നമ്മളെ ലസിത പാലക്കൽ ഇന്ന് പുലർച്ചെ ആഞ്ഞടിച്ചത്. സംഭവം വേറൊന്നല്ല, നമ്മളെ വിശകല മിനിഞ്ഞാന്ന് പറഞ്ഞല്ല അമ്പലത്തിൽ പാട്ട് വെക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ സമ്മതിക്കുന്നില്ലാന്ന്. ആ സംഭവം പച്ചക്കള്ളാന്ന് അറിഞ്ഞതുകൂടി എല്ലാ മലയാളികളും കൂടി നമ്മളെ ശശികല ടീച്ചറ ഇരുന്ന് നിന്നും തെറിവിളിയാണല്ല. അതാണ് നമ്മളെ പാലക്കലമ്മായിക്ക് വല്ലാണ്ട് വിഷമം വന്നത്. അങ്ങനെ ഇന്ന് പുലർച്ചെ കോപകുലിയായിട്ട് ശശികല ടീച്ചറുടെ പൊന്നോമന ശിഷ്യായ ലസിത പാലക്കൽ ഒരു വീഡിയോ ചെയ്ത് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
അവര് ശശികല ടീച്ചറെ പരിഹസിക്കുന്നുണ്ട്. എന്റെ സുഡാപ്പികളെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പരിഹസിക്കുന്നത്?
ഏത് സുഡാപ്പികളാടാ നമ്മളെ പൊന്നും കട്ടിയായ ശശികലനെ കളിയാക്കിയത്? ആരാതൊന്നും കാണല്ല. എന്റെ വിശകലയുടെ പൊന്നോമന ശിഷ്യായ എന്റെ ലസിത പാലക്കലെ ഈ സുഡാപ്പികൾ മാത്രമല്ല വിശകലനെ കളിയാക്കുന്നത്. കേരളത്തിൽ ബോധവും വിവരമുള്ള എല്ലാ മനുഷ്യന്മാരും വിശകലനെയും നിന്നെയും എപ്പോഴും കളിയാക്കൽ തന്നെയാണ്. ആ കളിയാക്കലുണ്ടല്ല, ഇന്നലെയും കളിയാക്കിയിട്ടുണ്ട്, ഇന്നും കളിയാക്കിയിട്ടുണ്ട്, ഇനി നാളുകളിലും നിങ്ങളെപ്പോലുള്ള വർഗീയവാദികളെ കളിയാക്കിക്കൊണ്ടേയിരിക്കും മലയാളികൾ. പിന്നെ നിങ്ങൾ സംഖ്യകൾ എതിർക്കുന്ന എല്ലാവരും നിങ്ങൾ പെട്ടെന്ന് സുഡാപ്പിയാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ നിർത്തണം. അതൊന്നും ഇപ്പൊ ഏശുന്നില്ല എന്റെ സംഗിണി ചേച്ചിയെ. നമുക്ക് പാലക്കലമായി അടുത്തത് എന്താണ് കോപാകുലിയായിട്ട് പറയുന്നത് കേട്ടിട്ട് വന്നല്ലോ. വാ.
അമ്പലങ്ങളിൽ നിങ്ങളാണ് പറഞ്ഞത് പാട്ട് വേണ്ട എന്നുള്ളത്. അപ്പൊ ഞങ്ങളും പറയുന്നു നിങ്ങളെ ഈ പള്ളികളിൽ ബാങ്ക് വിളിയും വേണ്ട എന്നുള്ളത്. അത് ന്യായമായ ചോദ്യമല്ലേ?
ന്യായമായ ചോദ്യമല്ലേ എന്നല്ല ചോദിക്കേണ്ടത് പാലക്കലമ്മായി. ഒരുമാതിരി ഊ ഊ ചോദ്യമില്ലേ, ആ ചോദ്യമാണ് ഇപ്പൊ പാലക്കലമ്മായി ചോദിച്ചത്. ഏത് മുസ്ലിമാണ് അമ്പലത്തിൽ പാട്ട് നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് പാലക്കലമ്മായി? ഏത് മുസ്ലിമാണ് പറഞ്ഞിട്ടുള്ളത് അമ്പലത്തിൽ പാട്ട് നിരോധിക്കണം എന്ന് ആദ്യമായിട്ട് പറഞ്ഞത്? നിങ്ങളെ തിരുവനന്തപുരത്തെ സീരിയൽ നടനില്ലേ കൃഷ്ണകുമാർ, കൃഷ്ണകുമാറിന്റെ മകളായ സിനിമാ നടി അഹാന കൃഷ്ണകുമാറില്ലേ, അവരാണ് അമ്പലങ്ങളിൽ പാട്ട് നിരോധിക്കണം എന്ന് ആദ്യമായിട്ട് പറഞ്ഞത് പാലക്കലമ്മായി. എന്നിട്ട് ആ സംഭവം വെറുതെ അങ്ങ് മുസ്ലിങ്ങളെ തലയെ കൊണ്ടിടാൻ നോക്കല്ല പാലക്കലമ്മായി. പിന്നെ പള്ളികളിലെ പാട്ട് നിരോധിക്കാൻ വേണ്ടി നിങ്ങൾ വില്ല മൂപ്പരില്ലേ യോഗിജി, അങ്ങ് ഊപ്പിലുള്ള യോഗിജി, മൂപ്പർ നോക്കിയിട്ടില്ല നടന്നില്ല കേട്ടാ. അതുകൊണ്ട് ആ പരിപാടിക്ക് നിൽക്കണ്ട. പിന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോ എന്തെങ്കിലും വർഗീയത നടക്കുന്ന നിങ്ങൾ ചിന്തയെങ്കിൽ ആ വർഗീയതയും കേരളത്തിൽ നടക്കൂലട്ടാ. നമുക്ക് പാലക്കലമ്മയുടെ അടുത്ത കോപാകുലയായ വർത്തനം കേട്ടിട്ട് വരാം.
ആ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയാം. നിങ്ങളാണ് ആദ്യം പറഞ്ഞത് എന്ത്, അമ്പലങ്ങളിൽ പാട്ടുകൾ വേണ്ട എന്നുള്ളത്, ഭയങ്കര ശല്യമാണ് എന്നുള്ളത്. അപ്പൊ ഞങ്ങളും പറയുന്നു ഈ പള്ളികളിൽ ബാങ്ക് വിളി വേണ്ട, ബാങ്ക് വിളി വേണ്ട എന്നുള്ളത്. അത് ന്യായമായ ചോദ്യങ്ങളാണ്. ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി പറയാം. ഓക്കേ.
എന്റെ പാലക്കലമ്മായി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുമാതിരി ചോദ്യം ചോദിച്ചിട്ട് അതിനൊക്കെ മലയാളികൾ മറുപടി പറയണമെന്ന് പറഞ്ഞാല് നടക്കൂല പാലക്കലമ്മായി. പിന്നെ ഇതിന് ഞാൻ മറുപടി പറഞ്ഞതെന്ന് വെച്ചാൽ എനക്ക് ഒരുപാട് ടൈമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ മറുപടി പറയുന്നത്. അല്ലാണ്ട് ബാക്കിയുള്ള മലയാളികൾക്ക് നിന്റെ ഈ ചോദ്യത്തിന് മറുപടി പറയാനല്ല സമയമുള്ളത്. പിന്നെ നീയും നിന്റെ വിശകലിയും പറഞ്ഞ പോലെ അമ്പലത്തിലെ പാട്ട് നിരോധിക്കണമെന്ന് ഒരു മുസ്ലിമും എവിടെയും പറഞ്ഞില്ല അമ്മായിയെ. പിന്നെ പറഞ്ഞിട്ടുള്ളത് ആരാന്നറിയാം? അമ്പലത്തിന്റെ അടുത്ത് താമസിക്കുന്ന ഹിന്ദുക്കളാണ് പറഞ്ഞത്. അത് പാട്ട് നിരോധിക്കണമെന്നല്ല, പാട്ടിന്റെ വോളിയം കുറക്കണമെന്നാണ് അമ്പലത്തിന്റെ അടുത്ത് താമസിക്കുന്ന ഹിന്ദുക്കൾ പറഞ്ഞിട്ടുള്ളത്. അത്രയും പോലും അമ്പലത്തിന്റെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളുണ്ടല്ല പാട്ട് നിരോധിക്കണമെന്ന് പറഞ്ഞില്ല, നിങ്ങൾ പാട്ടിന്റെ വോളിയം കുറക്കണമെന്നും ഒരു മുസ്ലിം ഇതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ് ആരോ ശല്യമാണെന്ന് പറഞ്ഞത്, അത് അമ്പലത്തിലെ പാട്ടല്ല പാലക്കലമ്മായി. നിങ്ങളെയും വിശകലിയില്ലേ, നിങ്ങളെയും വിശകലിയാണ് ഏറ്റവും ശല്യക്കാരായിട്ട് മലയാളികൾ പറഞ്ഞത്. നിങ്ങൾ രണ്ടാളെയും നിരോധിക്കണമെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതുപോലുള്ള മരവാണങ്ങൾക്ക് മറുപടി കൊടുക്കാൻ നല്ലത് ഹൈന്ദവ സഹോദരങ്ങൾ തന്നെയാണ്. നമ്മൾ പറയുമ്പോഴത്തേക്ക് അത് വർഗീയവാദമായി പോകും. എന്തായാലും പാലക്കൽ അമ്മായിയുടെ ന്യായമായിട്ടുള്ള ചോദ്യം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? നിങ്ങൾ ഞങ്ങൾക്കെതിരെ വരുമ്പോൾ ബാങ്ക് വിളിയും നിരോധിക്കണം എന്ന് പറയാനായിട്ടുള്ള ഒരു അവകാശം ന്യായമായി ഞങ്ങൾക്കുണ്ടല്ലോ. <laughs> അമ്മായി, ഇത് കേരളമാണ്, ഇത് UP-യും ഗുജറാത്തൊന്നും അല്ല. ഈ കേരളത്തിലെ മനുഷ്യരുണ്ടല്ലോ, നിങ്ങൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ ഈ നാടിന്റെ സ്വസ്ഥതയും സമാധാനവും കളയാൻ വേണ്ടി ഇങ്ങനെ തല തിരിഞ്ഞിറങ്ങിയിരിക്കുന്നത്. ഇതിനൊക്കെ പിടിച്ചു കെട്ടാൻ ഇതുപോലുള്ള നല്ല നല്ല ഹൈന്ദവ സഹോദരങ്ങൾ ഉള്ളിടത്തോളം കാലം ഈ നാട്ടിൽ ബാങ്കും വിളിക്കും, കീർത്തനവും കേൾക്കും, പള്ളി എന്നുള്ള മണിയടിയും നമ്മൾ കേട്ടോണ്ടിരിക്കും. ഇത് മൂന്നും ഈ പ്രകൃതിയിൽ അലിഞ്ഞു ചേർന്നതാണ് എൻ്റെ പാലക്കലെ. പാലക്കലെ, ഇനിയെങ്കിലും നിന്റെ തലയിലെ ചാണകം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നീ ഒരു മനുഷ്യ സ്ത്രീയാകാൻ നോക്ക്. കൂടുതൽ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിടിവിട്ടു പോകും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. അതുകൊണ്ട് ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ കേരളത്തിലെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാരും കൃത്യമായിട്ട് കമന്റ് ബോക്സിൽ അണ്ണാക്കിലിട്ട് ഒന്ന് കൊട്ടുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.